ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കണ്ടോ, നല്ല മഴയാണ് കേട്ടോ. അപ്പം നല്ല മഴയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി അടിപൊളി പലഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താന്നല്ലേ, നമുക്കൊരു കിഴി പൊറോട്ട ഉണ്ടാക്കിയാലോ കൂട്ടുകാരെ. അപ്പം ബീഫ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പൊറോട്ടയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കിഴി പൊറോട്ട ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം ഇന്ന് ഞാനല്ല കേട്ടോ ഇത് പാചകം ചെയ്യുന്നത്, അത് മൂത്തച്ഛൻ്റെ മോനുണ്ട്, അവൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനാണിത് ഉണ്ടാക്കുന്നത് കേട്ടോ. കിഴി പൊറോട്ടയും നല്ല കട്ടൻ ചായയും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് കണ്ടില്ലേ, മഴ പെയ്യുന്നുണ്ടല്ലേ, നല്ല മഴയല്ലേ ഉള്ളത്. അപ്പം നമുക്ക് 4 മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള ആ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇല ഇതാ ഗ്യാസിൽ വെച്ചിട്ട് കുട്ടൻ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടാ ഒരു ഹായ് പറഞ്ഞേടാ.
ഹായ്.
ഇതാണ് നമ്മുടെ രജീഷ് കുട്ടന്, ഭയങ്കര കുക്കാട്ടോ അവന്. അപ്പോൾ ഇവൻ്റെ കിഴി പൊറോട്ട എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം അല്ലേ. ഇതാ ഇല വാട്ടി എടുക്കുക കേട്ടോ. നമ്മൾ അടുപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ഗ്യാസിലായതുകൊണ്ടാണ് ഗ്യാസിൽ വെച്ച് വാട്ടിയെടുക്കുന്നത്. ഇപ്പം 2 സൂചനല അല്ലേ,
തണ്ട് ശരിക്കും പൊട്ടിപ്പോയി.
ആ 2 സൂചനല വേണ്ടിയത്. അപ്പം
രണ്ടില അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട്.
പൊറോട്ട ഇതാ നമ്മുടെ ഇല റെഡിയായി. കൊച്ചിതാ ഇലയൊക്കെ വാട്ടി തുടച്ച് കൊണ്ട് വെച്ച്. അപ്പോൾ നമ്മുടെ പൊറോട്ട ഫസ്റ്റ് പൊറോട്ട എടുത്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ കുറച്ച് ബീഫൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ് വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഒരു ലെയർ ബീഫ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലെയർ ബീഫ് വെച്ച് കൊടുത്തു. അടുത്ത പൊറോട്ട ഇതാ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്കും ബീഫ് വെച്ച് കൊടുക്കുവാണ്. രണ്ടാമത്തെ ലെയർ വെച്ചു, ബീഫ് വെച്ചു. അതിനുശേഷം നമ്മൾ കരിയാപ്പിൻ്റെ ഇല അതിന് മുകളിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അടുത്ത മൂന്നാമത്തെ ലെയർ വെച്ചു കേട്ടോ. പൊറോട്ട വെച്ചിട്ടുണ്ട്. അതിനുശേഷം ബീഫ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി ബാക്കി ഫുള്ളുള്ള ബീഫ് നമ്മൾ അതിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഫുള്ളും വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ
അതിനുശേഷം നമുക്ക് വെക്കാനുള്ളത് മുട്ടയാണ്. മുട്ട പുഴുങ്ങിയിട്ട് നമ്മൾ നെടുവേ മുറിച്ചു. അത് നമുക്ക് ബീഫിൻ്റെ മുകളിൽ കമത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടിയത് വട്ടത്തിലരിഞ്ഞ തക്കാളിയാണ്. ആ തക്കാളി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഉള്ളിയൊന്നും നിർബന്ധമല്ല.
അതിനുശേഷം നമുക്ക് വേണ്ടിയത് എന്താ? സബോള റൗണ്ടിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞ സബോളയാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പക്ഷേ കുറച്ചും കൂടെ ഒരു രുചി കൂടുമെന്നാണ് കൊച്ചു പറയുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളതിൻ്റെ മുകളിൽ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി മല്ലിച്ചപ്പായിരുന്നു വേണ്ടിയത്, പക്ഷെ നമുക്ക് മല്ലിച്ചപ്പ് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കറിവേപ്പിൻ്റെ ഇല കേട്ടോ ഇട്ടത്.
മല്ലിച്ചപ്പാണ് മെയിൻ വേണ്ടത്.
അപ്പം നമുക്ക് കെട്ടിയാലോ അല്ലേ കുട്ടാ? കെട്ടുമല്ലേ? അപ്പോൾ അതാ കിഴി പൊറോട്ട ഇങ്ങനെ കുട്ടൻ കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ചുരുട്ടിയെടുത്ത് അതിനുശേഷം ഇതാ നമ്മൾ വാഴനാര് തന്നെയാണേ. ഇതാ വാഴനാര് വെച്ചിട്ട് കെട്ടുന്നുണ്ട് കേട്ടോ. മുറുക്കി കെട്ടണം, മുറുക്കി കെട്ടി വെക്കണം കേട്ടോ.
കയറ് ശക്തിയില്ല. ഇത് കത്തി.
അങ്ങനെ ഇതാ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ അതിൻ്റെ മുകളിലുള്ള വാഴനാര് ബാക്കിയുള്ള ഇല വെട്ടി കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. നമ്മളിത് ഇഡ്ഡലി ചെമ്പിലല്ലേ കുട്ട ഉണ്ടാക്കുന്നേ? അപ്പം വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചെമ്പിന്. അപ്പം അതാ അതിനകത്തോട്ട് നമ്മൾ കെട്ടി വെച്ച പൊറോട്ട കിഴി ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പൊറാട്ടക്കല്ലിലും വെക്കാം.
ആ, നമുക്ക് നമ്മുടെ കല്ലിന് കട്ടിയില്ലാത്തതുകൊണ്ടല്ലേ, ചുവട് കട്ടിയില്ലാത്തതുകൊണ്ട് എല്ലാം കരിഞ്ഞു പോകുന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മളിതിനകത്ത് വെച്ചത്. ഇനി വെച്ചാൽ മതി അല്ലേ?
ഓയിൽ പേപ്പറിൽ പൊതിഞ്ഞിട്ട് കല്ലിൽ വെച്ചാൽ
ഇതിപ്പിന്നെ എത്ര മണിക്കൂർ ഇരിക്കേണ്ടി വരും മോനെ?
ഇതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് നല്ലോണം ഒന്ന് ആവി അറിയാം.
ആ അതെ അല്ലേ. അപ്പോൾ നമ്മൾ ആവി കയറി വരട്ടെ കേട്ടോ. നമുക്കിതൊന്ന് ഇതാ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കിഴിപ്പൊറോട്ട വെന്തോ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ല ആവി കയറി. എങ്ങനെയുണ്ട് കുട്ടാ?
ആ ഉണ്ട്.
വെന്തിട്ടുണ്ട്. എടുക്കാനായോ?
ആ,
ആ, അപ്പോൾ നമുക്ക് എടുത്താലോ കൂട്ടുകാരെ, തീ ഓഫാക്കിയിട്ട്.
അപ്പോൾ ആ ഒരു പാത്രം.
അപ്പോൾ അതാ നമ്മളങ്ങനെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പം കൂട്ടുകാരെ, നമുക്കിനി കെട്ടഴിക്കാം കേട്ടോ. ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കെട്ടഴിക്കാൻ പറ്റിയല്ല, മെല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ഇതാ അങ്ങനെ കെട്ടഴിച്ച് തുറന്ന് വരുന്ന നമ്മുടെ പൊറോട്ട ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നു. നോക്കിക്കേ, ആവി പറന്ന് കണ്ടില്ലേ? തിന്നാൻ തോന്നുന്നില്ല എല്ലാവർക്കും? നല്ല മണം വരുന്നുണ്ട് കേട്ടാ, അടിപൊളിയായിട്ട്. അപ്പം നമ്മുടെ പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ ചായയും കൂടെ എടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ കട്ടൻ ചായ ഒഴിച്ച് കുട്ടൻ റെഡി ആയി ആകുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കന്നങ്ങോട്ട് കഴിച്ചാലോ കുട്ടാ? കഴിക്കുമല്ലേ? എന്നാ വായോ, നമുക്ക് കഴിക്കാം. എല്ലാവരും പോരെ. അപ്പം നമ്മുടെ പൊറോട്ട ഇതാ കുട്ടൻ കഴിച്ചു നോക്കുന്നുണ്ടേ. കഴിച്ചോ കൂട്ടാ?
ഞാൻ ഗ്രേവിയൊക്കെ പിടിച്ച് ഇങ്ങനെ ടൈറ്റ് വരും.
കഴിച്ചോക്കെ എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ? അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് മഴയത്തൊക്കെ തിന്നാൻ പറ്റുന്ന അടിപൊളി പലഹാരം കേട്ടോ ഇത്. അപ്പോൾ കൂട്ടുകാരെ നിങ്ങളെല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ? ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും കുട്ടാ ബൈ പറഞ്ഞേ.
ബൈ.
ബൈ.